നമസ്കാരം. പ്രതിപക്ഷത്തിന് സ്പീക്കർ സ്ഥാനം പോയി അവിടെ ഓം ബിർള വന്നതിന് ശേഷം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നോക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ പതിവിൽ മാറ്റം വരുത്തി ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകില്ലെന്ന് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ എൻ ഡി എയിലെ ഘടകകക്ഷികളിൽ ആർക്കെങ്കിലും പദവി നൽകാനാണ് ബി ജെ പി ഇപ്പോൾ വലിയ നീക്കം നടത്തുന്നത്. ലോക്സഭയെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാനുള്ള ബി ജെ പിയുടെ നീക്കമാണ് ഇതെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഡെപ്യൂട്ടി സ്പീക്കറെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. അങ്ങനെ വന്നാൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിക്കാകും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ബി ജെ പി നൽകുക എന്ന അഭ്യൂഹങ്ങൾ ശക്തമായി തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വാജ്പേയി സർക്കാരിൽ സ്പീക്കറായിരുന്ന T D P M P G M C ബാലയോഗിയുടെ മകൻ ഹരീഷ് ബാലയോഗിക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഭരണമുന്നണിയിലെ ഘടകകക്ഷിക്ക് നൽകാൻ ബി ജെ പി നീക്കം തുടങ്ങിയതോടെ സഭയ്ക്കുള്ളിൽ ഒറ്റക്കെട്ടായി തന്നെ പോരാടാനാണ് പ്രതിപക്ഷത്തിന്റെയും തീരുമാനം. പ്രതിപക്ഷത്തിന് ഇപ്പോൾ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഈ പുതിയ നീക്കം. അതായത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും പ്രതിപക്ഷത്തിന് നൽകാതെയുള്ള ബി ജെ പിയുടെ ഈ നീക്കം. സ്പീക്കർ പദവിയിലേക്ക് ഓം ബിർളയ്ക്ക് പിന്തുണ തേടി ബി ജെ പി പ്രതിപക്ഷത്തെ സമീപിച്ചിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ തയ്യാറായാൽ ഓം ബിർളയെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ മറുപടി. ഇതിനു വഴങ്ങാൻ ബി ജെ പി തയ്യാറാവാതിരുന്നതോടെ സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കാൻ പ്രതിപക്ഷം തയ്യാറായി. തങ്ങളെ പരിഗണിക്കാത്ത ഭരണപക്ഷത്തോട് ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്ന സൂചനയാണ് കൊടിക്കുന്നിൽ സുരേഷിനെ മത്സര രംഗത്ത് ഇറക്കിത്തിരിച്ചത്. പക്ഷേ ഫലം മറിച്ചായിരുന്നു. അവിടെയും പ്രതിപക്ഷം അടിപടലം വീണു. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ അപൂർവമായാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ഇത്തവണ ഒരു മത്സരം പോലും നടന്നത്. ഇത്തവണ രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് മൂന്ന് തവണ തന്നെ എം പിയായ ഓം ബിർളയാണ് സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്തുകൊണ്ടും കൊടിക്കുന്നിൽ സുരേഷിനേക്കാളും മികച്ച ഒരാൾ. കഴിഞ്ഞ തവണയും ഓം ബിർളയായിരുന്നു സ്പീക്കർ. ആ സമയത്ത് പ്രതിപക്ഷാംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തയാളാണ് ബിർള. സാധാരണഗതിയിൽ സ്പീക്കർ പദവി ഭരണപക്ഷവും ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷവും ഒക്കെയാണ് വഹിക്കുന്നത്. അതാണ് കീഴ്വഴക്കവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ പ്രതിപക്ഷമായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ പദവി വഹിച്ചിരുന്നത്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും എടുത്തു കളഞ്ഞു. പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാതിരിക്കാനുള്ള ബി ജെ പിയുടെ ഈ നീക്കത്തിന് പിന്നിൽ ഇത് തന്നെയാണ്. എന്നാൽ ഇത്തവണ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി സർക്കാരുമായി ബലാബലമെന്ന സാഹചര്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അക്കാര്യത്തിലും ഒരു രീതിയിലുള്ള ഉറപ്പും നൽകാതെയുള്ള ബി ജെ പിയുടെ അപ്രതീക്ഷിതമായ നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഏതായാലും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും NDA യിൽ നിന്ന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭരണഘടനയിലെ തൊണ്ണൂറ്റി അഞ്ച് ഒന്ന് അനുച്ഛേദം പ്രകാരം സ്പീക്കർ ഒഴിവാണെങ്കിൽ സ്പീക്കറുടെ പദവി നിർവഹിക്കേണ്ട ആളാണ് ഡെപ്യൂട്ടി സ്പീക്കർ. സഭാധ്യക്ഷനാകുമ്പോൾ സ്പീക്കറുടെ അതേ അധികാരങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കർക്കുമുണ്ട്. സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയും പെട്ടെന്ന് തന്നെ നിയമിക്കേണ്ടതുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിക്കുന്നതിലെ സമയപരിധി എത്രയാണെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ നിയമിക്കണം. ഡെപ്യൂട്ടി സ്പീക്കർ നിയമം വൈകിപ്പിക്കുന്നതിലും ഒഴിവാക്കുന്നതിലും സർക്കാരുകളെ പ്രേരിപ്പിക്കുന്നതും ഈയൊരു വിടവ് തന്നെയാണ്. അതേസമയം അനുച്ഛേദം തൊണ്ണൂറ്റി മൂന്നിലും നൂറ്റി എഴുപത്തി എട്ടിലും സൂചിപ്പിക്കുന്നത് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പ് നിർബന്ധമാണെന്ന് മാത്രമല്ല, വേഗത്തിൽ ഇത് നടത്തണമെന്നും തന്നെയാണ്. ഇക്കാര്യം ഭരണഘടനാ വിദഗ്ധർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ലോക്സഭയിലെയും നിയമസഭയിലെയും സ്പീക്കർ തിരഞ്ഞെടുപ്പ് സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ നടക്കുന്നതാണ് പതിവായിട്ടുള്ള കാര്യം. ആദ്യത്തെ രണ്ട് ദിവസത്തെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മൂന്നാമത്തെ ദിവസമാണ് പൊതുവെ സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഇത്തവണ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പ് സാധാരണയായി രണ്ടാമത്തെ സമ്മേളനത്തിലും നടക്കുന്നുണ്ട്. ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോക്സഭയിലെ നടപടിക്രമങ്ങളുടെയും പെരുമാറ്റച്ചട്ടങ്ങളുടെയും ചട്ടം എട്ട് പ്രകാരമാണ്. ഇത് പ്രകാരം സ്പീക്കർ നിശ്ചയിക്കുന്ന തീയതിയിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. ഡെപ്യൂട്ടി സ്പീക്കറുടെ പേര് നിർദ്ദേശിച്ച പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഡെപ്യൂട്ടി സ്പീക്കറായി തന്നെ തിരഞ്ഞെടുക്കും. ഒരു തവണ തിരഞ്ഞെടുക്കപ്പെട്ടാൽ സഭ പിരിച്ചുവിടുന്നത് വരെ ആ വ്യക്തി തന്നെയായിരിക്കും ഡെപ്യൂട്ടി സ്പീക്കർ.